കനകപ്പള്ളി വിഷ്ണുമൂർത്തി ചാമുണ്ടേശ്വരി ദേവസ്ഥാനത്തിന്റെ കമാനം നീക്കം ചെയ്യാനുള്ള നീക്കത്തിനെതിരെ ഹിന്ദു ഐക്യവേദി സമരമുഖത്ത്. ഇതിന്റെ ഭാഗമായി ഹിന്ദു ഐക്യവേദി നേതൃത്വത്തിൽ ബളാൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ വിശ്വാസികളെ അണിനിരത്തി ധർണ നടത്തി. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Balal ഗ്രാമപഞ്ചായത്തിൽപ്പെട്ട കനകപ്പള്ളിയിലെ ശ്രീ വിഷ്ണുമൂർത്തി ചാമുണ്ടേശ്വരി ദേവസ്ഥാനത്തിന്റെ കമാനം ചില തൽപരകക്ഷികളുടെ കുൽസിത ശ്രമങ്ങളുടെ ഭാഗമായി ഹൈക്കോടതി വിധിയുടെ മറവിൽ പഞ്ചായത്ത് അധികൃതർ എടുത്തുമാറ്റാൻ ശ്രമിക്കുന്നത് മലയോര മേഖലയിൽ മതസ്പർദ്ധ ഉണ്ടാക്കാൻ ഇടയാക്കുമെന്നും അതുകൊണ്ട് തന്നെ ഒരു സമവായത്തിലൂടെ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഹിന്ദു ഐക്യവേദി kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ ബളാൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ ധർണാസമരം നടത്തിയത്. ദേവസ്ഥാനം ഭരണസമിതിയുടെയും വിവിധ സമുദായ സംഘടനാ നേതാക്കളുടെയും ക്ഷേത്ര ഭരണസമിതികളുടെയും സഹകരണത്തോടെയായിരുന്നു സമരം. പഞ്ചായത്തിലെ പുറമ്പോക്കിൽ സ്ഥാപിച്ച അനധികൃതമായ നിർമ്മിതികൾ നീക്കം ചെയ്യാൻ പഞ്ചായത്ത് രാജ് ആക്ടും നിരവധി കോടതി വിധികളുമുണ്ടെന്നിരിക്കെ ഇതൊന്നും പാലിക്കാതിരിക്കെ ക്ഷേത്രകമാനം മാത്രം നീക്കം ചെയ്യാൻ ശ്രമിക്കുന്നത് ജനങ്ങളുടെ ഇടയിൽ വലിയ രീതിയിലുള്ള ചേരിതിരിവുണ്ടാക്കാൻ കാരണമാകുമെന്ന് ഹിന്ദു ഐക്യവേദി ജില്ലാ പ്രസിഡന്റ് എസ് പി ഷാജി ചൂണ്ടിക്കാട്ടി.
പഞ്ചായത്ത് അധികൃതർക്ക് നമ്മൾ നമ്മുടെ നിവേദനം കൊടുക്കും. നമ്മള് സമാധാനത്തിന്റെ ആൾക്കാരാണ്. ഹൈന്ദവ സമൂഹം എന്ന് പറയുന്നത് സമാധാനത്തിന്റെ ആൾക്കാരാണ്. ഒന്നും വെട്ടിപ്പിടിക്കാൻ ആഗ്രഹിക്കാത്ത ആൾക്കാരാണ്. അപ്പൊ നമ്മൾ സമാധാനത്തിന്റെ ഭാഷയിൽ സംസാരിക്കും. ആ സമാധാനത്തിന്റെ ഭാഷ അവർക്ക് മനസ്സിലായില്ലെങ്കിൽ അവർക്ക് ഭാഷ മനസ്സിലാകുന്ന തരത്തില് ഹിന്ദു ഐക്യവേദിയുടെയും സമുദായ സംഘടനയുടെയും ക്ഷേത്രപരയുടെയും സ്വരം മാറും. ഇവിടെ പലതും എടുക്കേണ്ടി വരും. അങ്ങനെ പല കമാനങ്ങളും പല മതചിഹ്നങ്ങളും എടുക്കേണ്ടി വന്നാൽ ഇവിടുത്തെ ഒരു ഭരണാധികാരിക്കും പിന്നെ ജനങ്ങളുടെ മുമ്പിൽ നാട്ടിലിറങ്ങി നടക്കേണ്ട ഒരവസ്ഥയുണ്ടാവില്ല.
ധർണയിൽ ദേവസ്ഥാനം പ്രസിഡന്റ് നാരായണൻ അധ്യക്ഷനായി. ശിവഗിരി മഠം സ്വാമി പ്രേമാനന്ദ, തീയ മഹാസഭ സംസ്ഥാന പ്രസിഡന്റ് ഗണേശ് അരമങ്ങാനം, അഖില കേരള ക്ഷേത്രം ദേവസ്വം ഊരാളസഭ സംസ്ഥാന ജനറൽ സെക്രട്ടറി വാസുദേവൻ മല്ലിശ്ശേരി, ക്ഷേത്ര സംരക്ഷണ സമിതി സംസ്ഥാന സമിതി അംഗം രാംദാസ് വാഴുന്നവർ, ജില്ലാ ബ്രാഹ്മണ പരിഷത്ത് ജനറൽ സെക്രട്ടറി സൂര്യനാരായണ ഭട്ട് ബളാന്തോട്, പിടാരർ സമുദായം ജനറൽ സെക്രട്ടറി ഈശാനൻ, ഹിന്ദു ഐക്യവേദി സംസ്ഥാന സെക്രട്ടറി എ ശ്രീധരൻ, മറ്റ് നേതാക്കളായ രജനി സുരേഷ്, കൊട്ടോടി ഗോവിന്ദൻ മാസ്റ്റർ, രാജൻ മൊളിയാർ, മോഹനൻ വാഴക്കോട്, തച്ചങ്ങാട് ഗോപാലകൃഷ്ണൻ, രാജൻ കൊയോങ്കര, കെ വി കുഞ്ഞിക്കണ്ണൻ കള്ളാർ തുടങ്ങി ജില്ലയിലെ അൻപതോളം ക്ഷേത്രങ്ങളിലെ ഭാരവാഹികളും സമുദായ സംഘടനാ നേതാക്കളും സമരത്തിൽ അണിചേർന്നു. വി വിനു സ്വാഗതവും പി വി ഷീല നന്ദിയും പറഞ്ഞു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന് മുമ്പാകെ നിവേദനവും സമർപ്പിച്ചുകൊണ്ടാണ് സമരം അവസാനിപ്പിച്ചത്. News bureau, Vellarikundu.